നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ചുറ്റുമതിൽ എന്ന ഒരു ചെറുകഥയുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. കാലങ്ങൾക്ക് മുമ്പ് കറുകച്ചാൽ എന്ന ഗ്രാമത്തിലെ ഒരു വലിയ നസ്രാണി തറവാടായിരുന്നു അത്. തോമാ മാപ്പിളയുടെ കുടുംബം. മരങ്ങൾ തിങ്ങി വളർന്ന വലിയ പറമ്പും നടുവിലൊരു കിണറും വലിയ ചുറ്റുമതിലുമായി ഒരേ മുറ്റം പങ്കിടുന്ന മൂന്ന് വീടുകൾ. ആർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ഗ്രാമീണ അന്തരീക്ഷം. ജ്യേഷ്ഠാനുജന്മാരുടെ മൂന്ന് വീടുകളാണ് അതിനുള്ളിൽ ഉണ്ടായിരുന്നത്. തലമുറകൾ പിന്നിട്ടപ്പോൾ കുടുംബം സാമ്പത്തികമായി ശോഷിച്ചു. കാശിൻ്റെ ആവശ്യം വന്ന മുറയ്ക്ക് രണ്ടുപേർ വീട് വിറ്റു. അങ്ങനെ ഇന്ന് ആ വളപ്പിലെ തറവാട്ട് വീട്ടിൽ ആൻ്റണി മാസ്റ്ററാണ് താമസിക്കുന്നത്. തായ്വഴി ഉള്ള ഒരു കുടുംബമാണത്. തൊട്ടടുത്ത കൃഷ്ണൻ നായരുടെ വീട്, ഒടുവിൽ കാണുന്നത് അലിയാരുടെ വീടും. മൂന്ന് വ്യത്യസ്ത മതത്തിലുള്ള കുടുംബങ്ങളാണിപ്പോൾ ആ വലിയ ചുറ്റുമതിലിനുള്ളിൽ താമസിക്കുന്നത്. സത്യത്തിൽ അവർ ഒരു കുടുംബം പോലെ തന്നെയാണ് ജീവിച്ചിരിക്കുന്നത്. പ്രഭാതത്തിൽ കൃഷ്ണൻ നായർ കുളി കഴിഞ്ഞ് തുളസിത്തറയ്ക്ക് മുന്നിൽ നിൽക്കും. പൂജ കഴിഞ്ഞാൽ ചിലപ്പോൾ മുറ്റത്ത് നിന്നുള്ള നീണ്ട സംസാരത്തെ തുടർന്ന് അയൽവാസി അലിയാർ പറയും, വാടോ ഒരു ചായ കുടിച്ചിട്ട് പോകാം. അങ്ങനെ കൃഷ്ണൻ അവരുടെ വീട്ടിൽ പോയി ചായ കുടിക്കും. രാവിലെ അലിയാർ മസ്ജിദിൽ പോകും വഴി കൃഷ്ണൻ നായരുടെ മകൻ രാധാകൃഷ്ണനെ അയാളുടെ സ്കൂട്ടറിന് പിറകിലിരുത്തിയാണ് സ്കൂളിൽ കൊണ്ടുപോകുന്നത്. മിക്കവാറും വെള്ളിയാഴ്ചകളിൽ അലിയാരുടെ വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കും. അന്ന് മുറ്റം മുഴുവൻ അതിൻ്റെ സുഗന്ധമായിരിക്കും. അപ്പോഴേക്കും മൂന്ന് വീടുകളിലെയും കുട്ടികൾ അലിയാരുടെ മകൻ അബ്ദുവിൻ്റെ കൂടെ ഉച്ചയൂണിന് അവരുടെ മേശയിൽ ഹാജരാകും. സന്തോഷത്തോടെ ഫാത്തിമ എല്ലാവർക്കും ബിരിയാണി വിളമ്പും. ആൻ്റണി മാസ്റ്ററിൻ്റെ ഭാര്യ മറിയാമ്മയുടെ അപ്പവും കോഴിക്കറിയും കേക്കും കഴിക്കാൻ കുട്ടികളും മുതിർന്നവരും എപ്പോഴും അവിടെ എത്താറുണ്ട്. കൃഷ്ണൻ നായരുടെ ഭാര്യ വാസന്തിയുടെ ഓലനും കാളനും പായസവും ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും വന്ന് നുണയാറുള്ളതും പതിവാണ്. എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് മിക്കപ്പോഴും ആ കുടുംബങ്ങൾ ഒന്നിച്ചായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ആ വലിയ കെട്ടിമതിലിനുള്ളിൽ ഓണവും ക്രിസ്മസും റംസാനും എല്ലാം അവർ ഒന്നിച്ചായിരുന്നു ആഘോഷിക്കുന്നത്. ക്രിസ്മസ് നാളിൽ ആ മുറ്റം വിളക്കുകളാൽ തെളിഞ്ഞു നിന്നിരുന്നു. മുകളിലിരിക്കുന്ന ദൈവം നമ്മളെ വേർതിരിക്കാനല്ലല്ലോ, ഒരുമിപ്പിക്കാനല്ലേ പഠിപ്പിച്ചത് എന്നായിരുന്നു അവർ ഓരോരുത്തരും തമ്മിൽ പറഞ്ഞിരുന്നത്. ഓരോ വീട്ടിലെയും ചെറിയ സന്തോഷവും സന്താപവും അവരവരുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ സ്വകാര്യ നിമിഷങ്ങൾ പോലെ തന്നെയാണ് അവർ എല്ലാവരും കണ്ടിരുന്നത്.
പക്ഷേ കാലം മാറിയപ്പോൾ ആ വലിയ മുറ്റം മുറിഞ്ഞു. ആരുടെയോ ഒക്കെ പ്രേരണ കൊണ്ട് ഭാവിയിൽ ഇങ്ങനെ അടച്ചുറപ്പില്ലാതിരുന്നാൽ സ്വകാര്യതയില്ല എന്ന് പറഞ്ഞ് ഓരോ വീടിനെയും മുറിച്ചു മാറ്റി അവിടെ ചുറ്റുമതിലുകൾ ഉയർന്നു. ഓരോരുത്തരും സ്വകാര്യ പടികളുണ്ടാക്കി. പുതുതലമുറക്കാരുടെ വിക്രിയകൾ കണ്ട പഴമക്കാർ നെടുവീർപ്പിട്ടു. അവർ തീർത്തും നിസ്സഹായർ ആയിപ്പോയി. അവരുടെ കൈയും വായും എല്ലാം കെട്ടിയിട്ടിരിക്കുകയല്ലേ. മുതിർന്നവർ തമ്മിൽ കണ്ണോട് കണ്ണ് നോക്കി മൗനം പാലിച്ചു. അതോടെ ആ മൂന്ന് വീട്ടുകാർക്കും ഇഷ്ടം പോലെ കിട്ടിയിരുന്ന കിണർവെള്ളം നിന്നു. ഓരോരുത്തർക്കും കുടിവെള്ളത്തിന് വേണ്ടി പുതിയ മാർഗങ്ങൾ കണ്ടുപിടിക്കേണ്ടി വന്നു. ഒരാളുടെ വീട്ടിൽ പോയി വെള്ളം കോരാൻ അവരുടെ അഭിമാനം അനുവദിച്ചില്ല. സൗജന്യമായി കിട്ടിയിരുന്ന ശുദ്ധജലത്തിന് പകരം കാശ് കൊടുത്ത് നിലവാരം കുറഞ്ഞ വെള്ളം വാങ്ങാൻ തുടങ്ങി. അവരുടെ സൗഹൃദങ്ങൾ കുറഞ്ഞു. തമ്മിൽ കാണലും മിണ്ടാട്ടവും കുറഞ്ഞു. എന്തിനു പറയുന്നു, നമ്മൾ നമ്മളല്ലാത്തവരിൽ നിന്നും ദൂരെ ഇരിക്കണം എന്ന ആപ്തവാക്യം അവരുടെ മനസ്സുകളിൽ പോലും മതിലുകളായി. പൂജയ്ക്ക് ശേഷം ഉള്ള പതിവ് ചായകുടി ഇല്ലാതായി. വെള്ളിയാഴ്ച ബിരിയാണിയുടെ രുചിക്കൂട്ട് സ്വന്തം വീടുകൾക്കുള്ളിൽ ഒതുങ്ങി. ക്രിസ്മസിൻ്റെ കേക്ക് കുട്ടികൾക്കെന്നല്ല, വീടിന് പുറത്തുള്ള ആർക്കും രുചിക്കാൻ പറ്റാതെയായി. മുറ്റം മുറിഞ്ഞു മാറിയതോടെ അവിടെയുള്ള മനുഷ്യരും തീർത്തും മാറിപ്പോയി. സ്വകാര്യതയുടെയും സ്വാർത്ഥതയുടെയും കയ്യൊപ്പ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കാലങ്ങൾക്കൊപ്പം അവിടെയുള്ളവരും മുന്നോട്ട് ജീവിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു സന്ധ്യയ്ക്ക് അപ്രതീക്ഷിതമായി പെട്ടെന്ന് അലിയാരുടെ വീട്ടിൽ നിന്ന് ഒരു കൂട്ട നിലവിളി ഉയർന്നു. ഒരു വലിയ ശബ്ദം കേട്ട് വീട്ടുകാർ മുറ്റത്തേക്ക് നോക്കിയപ്പോൾ മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന അലിയാരുടെ മകൻ്റെ 4 വയസ്സുള്ള കൊച്ചുമകളെ കാണാനില്ല. കിണറ്റിൻ്റെ മുകളിലിട്ടിരുന്ന വലയിൽ വീണ തൻ്റെ പാവ എടുക്കാൻ കുട്ടി ശ്രമിച്ചപ്പോൾ അതിനുള്ളിൽ വീണുപോയതാണ് ആ നിലവിളി ഉയർന്നതിൻ്റെ കാരണം. ശബ്ദം കേട്ട് ആരൊക്കെയോ അങ്ങോട്ടേക്ക് ഓടിക്കൂടി. എന്നാൽ വിവരമറിഞ്ഞയുടൻ ഓടിച്ചെന്ന് കിണറ്റിൽ ആദ്യം ചാടിയത് ആന്റണി മാസ്റ്ററായിരുന്നു. അദ്ദേഹത്തെയും കുട്ടിയെയും പിടിച്ചു കയറ്റാനുള്ള തൊട്ടിയും വടംകയറും പിടിച്ചു നിന്നിരുന്നവർക്ക് മുന്നിൽ നിന്നത് കൃഷ്ണൻ നായരും ആയിരുന്നു. ആ കുട്ടിയെ കിണറ്റിൽ നിന്നും പുറത്തെടുത്തപ്പോൾ ആരും മതം ചോദിച്ചില്ല. കുട്ടിയുടെ ജീവൻ രക്ഷിച്ചത് ആരുടെ ദൈവമാണെന്ന് അന്വേഷിച്ചതുമില്ല. ആ കുഞ്ഞ് ജീവനോടെ പുറത്തെത്തി രക്ഷപ്പെട്ടപ്പോൾ ആണ് അവിടെയുള്ള എല്ലാവരും സമാധാനത്തോടെ ശ്വാസം വിട്ടതുപോലും. കുഞ്ഞു കിണറ്റിൽ നിന്ന് പുറത്ത് എത്തി ആശ്വാസമായപ്പോൾ അവിടെ കൂടി നിന്ന എല്ലാവരുടെയും മുഖത്തും കണ്ണിലും മനസ്സിലും ഒക്കെ ഒരു വൈക്ലഭ്യം കാണാൻ മനസ്സിലാക്കാനും പറ്റി. ആർക്കും ആരുടെയും നേർക്ക് നോക്കാനോ നിൽക്കാനോ ധൈര്യം കാണുന്നില്ല. എന്തെന്നില്ലാത്തൊരു ദുഃഖം എല്ലാവരുടെയും മുഖത്ത് നിഴലിച്ചു. ഈ ഒരു അകൽച്ചയ്ക്ക് ആരാണ് കുറ്റക്കാരൻ?
ആരെയാണ് നാം കുറ്റം വിധിക്കേണ്ടത്? എന്നാൽ ആരും ആരെയും കുറ്റപ്പെടുത്തിയില്ല. എല്ലാം ആ മൗനത്തിൽ അടങ്ങിയിരുന്നു. കൃഷ്ണൻ നായർ പതുക്കെ പറഞ്ഞു, നമ്മൾ മതിലുകൾ പണിതത് ഇവിടുത്തെ മുറ്റത്തിനാണ്, നമ്മുടെ മനസ്സുകൾക്കല്ല. അലിയാർ തലകുനിച്ച് കണ്ണുനീർ തുടച്ചു. ആന്റണി മാസ്റ്റർ അവരെ രണ്ടുപേരെയും തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവങ്ങൾക്കും മതങ്ങൾക്കും ഭാഷയും വ്യത്യാസവും ഒക്കെ ഉണ്ടാകാം. പക്ഷേ മനുഷ്യർക്കുള്ള വേദനയ്ക്ക് ഒറ്റ ഭാഷ മാത്രമേയുള്ളൂ. അതെല്ലാവർക്കും മനസ്സിലാകുകയും ചെയ്യും. ആ മൂന്ന് സുഹൃത്തുക്കളും കുറേ നേരം ആശ്ലേഷിച്ചുകൊണ്ട് നിന്നു. അന്ന് രാത്രിയിൽ ആ മൂന്ന് വീടുകളിലും ഉള്ളവർക്കെല്ലാവർക്കും ഭക്ഷണം വെന്തത് ഒരേ അടുപ്പിലാണ്. അന്നവരെല്ലാം ഫാത്തിമയുടെ പത്തിരിയും കോഴിയും സന്തോഷത്തോടെ മൂക്കുമുട്ടെ കഴിച്ചു. അന്നു തൊട്ട് അടച്ചിട്ടിരുന്ന എല്ലാ പടികളും അവർ മലർക്കെ തുറന്നിട്ടു. കഥ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇനി അടുത്തൊരു കഥയുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം.